നന്മ വരണം എന്നുള്ളത് നമ്മുടെ ആഗ്രഹമാണ്. പക്ഷേ ഈ കോവിഡ് കാലത്ത്, മഹാദുരന്തത്തിന്റെ കാലത്ത് നമ്മൾ ഉദ്ദേശിച്ചതുപോലെ ഏറ്റവും ഒരു ആ, വലിയ ഒരു ആകർഷകമായ ചടങ്ങുകളൊക്കെ സംഘടിപ്പിച്ച് ഒരുപക്ഷെ നടത്താൻ കഴിഞ്ഞില്ലെങ്കിലും നമ്മുടെ ഹൃദയത്തിലുണ്ടാകുന്ന ഈ അഭിലാഷം പ്രധാനമാണ്. എന്നെ പോലെയുള്ള ഒരാൾ പറയും, നിങ്ങൾ നല്ല സഖാക്കന്മാരും സഖികളുമാണ്. എന്റെ ഒരു സ്വഭാവം വെച്ച് പറയുന്നതാണ് കേട്ടോ. നല്ലൊരു സഖാവാവുക, നല്ലൊരു സഖിയാവുക. ഭാര്യയും ഭർത്താവും ആവുക എന്നത് എളുപ്പമാണ്. ഭാര്യ ഭജിക്കപ്പെടേണ്ടവളാണ്, ഭർത്താവ് അവളെ ഭജിക്കാൻ എളുപ്പമാണ്. ഭർത്താവ് കർത്തൃത്വം നടത്തുന്നവനാണ്, അവരുടെ മേൽ അധികാരിയായി മാറാൻ എളുപ്പമാണ്. എന്നാൽ ഒരു കൂട്ടുകാരനും കൂട്ടുകാരിയുമാവുക എന്നത് ഇച്ചിരി പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ട് ഒരു നല്ല സഖാവാവുക, നല്ല സഖിയാവുക. ഈ കാലത്തിന്റെ ഏറ്റവും മനോഹരമായ ചൊല്ല് എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾ പിണറായി വിജയനെ പോലെയാവുക എന്നതാണ്. നിങ്ങൾ പിണറായി വിജയനെ പോലെയാവുക എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം എന്നറിയാമോ? എത്രയെല്ലാം പ്രതിസന്ധികൾ വന്നാൽ തളരാതിരിക്കുക, പ്രാതികൂല്യങ്ങൾ വന്നാൽ തകർന്നു പോകാതിരിക്കുക, നിങ്ങൾ പിണറായി വിജയനാവുക. ഇതാണ് മലയാളത്തിന്റെ ഇന്നത്തെ ചൊല്ല്. ഈ കാലഘട്ടം, ഈ കോവിഡ് കാലം നമ്മൾ എങ്ങനെ നേരിടണം എന്നതിന്റെ ഉത്തരം ഈ മുഖ്യമന്ത്രിയാകാനല്ല ഞാൻ പറഞ്ഞു കേട്ടോ, പിണറായി വിജയനാണ് പറഞ്ഞപ്പോ. ഇനി അവിടെ ചെന്ന് തിരുവനന്തപുരത്ത് ചെന്നിട്ട് സെക്രട്ടേറിയറ്റിലോട്ടൊന്നും മക്കളെ, അതല്ല. സുസ്ഥിര മനസ്സിലാവുക, പ്രതിസന്ധികളെ നേരിടാൻ കഴിയുക. ഈ നിശ്ചയത്തിന്റെ ഏറ്റവും പ്രധാനമായി നിങ്ങൾക്ക് ഞാൻ വെക്കുന്നത് പുരാണ സന്ദർഭത്തിലെ ഒരാശയമാണ്. ഋഗ്വേദ കാലം മുതൽ നമ്മുടെ പെൺമക്കളെ വിവാഹം ചെയ്ത് അയക്കുമ്പോൾ മാതാക്കൾ അവരുടെ വലത് കാലെടുത്ത് ഒരു പാറപ്പുറത്ത് വെച്ചിട്ട് പറയും, അസ്മേവത്വം സ്ഥിരാഭവം, ഈ കല്ല് പോലെ ഉറച്ചു നിൽക്കണം എന്ന്. പ്രിയപ്പെട്ട സ്റ്റെഫി.